അല്ല ആരോ കാണിച്ചു പറഞ്ഞു ഒരെണ്ണം ആ ഒരെണ്ണമല്ല രണ്ടെണ്ണം എന്താ നിങ്ങളെ ഏ അല്ല അല്ല കാണിച്ചെന്നാമാർ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല കണ്ടു കഴുത്തിന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു അതൊക്കെ ആദ്യം കൂടി ഓ ചെലടാ അവന്മാരോട് അങ്ങോട്ട് ചെല്ല വാ നിങ്ങളിൽ ആർക്കാണ് ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത് എനിക്കറിയില്ല ദൈവിന് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം എന്താ പേര് മരണനോ നീ ഒരു കാര്യം ചെയ്യ ആദ്യം ഷൂ പോളിഷ് ചെയ്ത് ഉത്തമ ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണനെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്കേ എന്റെ അമ്മു കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ ഇതൊക്കെ പഴയതാ ഇതില് ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം പിന്നെ കാര്യങ്ങളിൽ കേറി കുറെ പുറത്ത് പോയിട്ടുണ്ട് അവർക്ക് തിരിച്ചു വരും ഇത്രയും റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരു ബോട്ട് വാങ്ങാൻ പറ്റും ഏയ് അത് പറ്റില്ല നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം ഇല്ലെങ്കിൽ ബെൽറ്റിന് അടി കൊള്ളും ആഹ് അത്രക്കായ എങ്കിൽ പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കയറ്റോ പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി പണിതരാം തീരുമ്പ തീരുമ്പ പണിതരാൻ ഞാൻ എന്താ കുപ്പിന്ന് വന്നാ പോല ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത് പണി എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം ഇവൻ ഒട്ടും അറിയില്ല ഞാൻ വേണ്ട വേണ്ട വില കൂടിയ ഡ്രസ്സാ അറിയാത്തവൻ ചെയ്ത അതൊക്കെ കീറും നീ തന്നെ അലക്കിയാ മതി ോളോ നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട എവിടെ അലക്കല്ലേ അവന്റെ ഒടുക്കത്തെ ഒരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കല് എല്ലാം മുന്നിപ്പോട്ടെ പത്ത് മണിയോട് അല്ലേ അവനീ പോസ് കാണിക്കണത് മര്യാദക്ക് നിലക്കട ഇല്ലെങ്കിൽ മനീന്ദ്ര സാബ് നിന്നെ എടുത്തിട്ടും അതെ അറിയാൻ പള്ളാണ്ട് ചോദിക്കുക രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്നതിനൊന്നുമില്ലേ വാരി കൊണ്ട് അതെ ഈ വീട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട് പത്ത് പതിനാറ് കുടുംബങ്ങളും എന്റെ അമ്മേ ഇത് ഏത് ഈ കാലമാടന്മാരെ ഇനി വേറൊരുമാരൊക്കെ എന്ത് ബെഡാസാബല്ലേ ശരിക്കുള്ള സാബ് ചിക്കൻ തുറസി പഞ്ചാബി പോയിരിക്കും അങ്ങനെ ഒന്ന് വന്ന് നിന്നാ മതി ും അങ്ങേർക്ക് അതിന്റെ അസുഖം അങ്ങേരല്ല ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര് യുമാർക്കെല്ലാം ബെഡാസാബിന് വലിയ പേടിയാ എനിക്കും കാണേ കാണ കഴുകാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല എന്ന് ചെല്ലടാ ചെല്ലു പോയി കാണു അല്ല വൃത്തിയായിട്ടൊക്കെ ചപ്പാത്തി നിൽക്കാൻ ഇനി അങ്ങോട്ട് ചെല്ലണ്ട പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേ നിന്നെ ചപ്പാത്തി ആക്കി ചുടും എന്റെ ദൈവമേ എന്തൊരു ചിറ്റ പണിയൊക്കെ എനിക്ക് തീറ്റ അവനും തിന്നാ എന്തെങ്കിലും എല്ലാരും തിന്നു കിടിയെക്ക് എന്താണ് ഇത് ഇതെന്റെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി അയ്യോ ഇത് നിന്റെ മുതലാളിയല്ലേ ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല ചോറാണ് നിന്നത് അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല അതാണ് കാണാ കാണാന്ന് കാണാന്ന്പ്പോ ഞാൻ വേണ്ടത് വെച്ചെന്ന അലക്കാൻ പറ്റുന്ന തിരിച്ചു ചോറ് കരു ഇതും ഹിന്ദിയാണ് ఎనికి చపాతి నహి నహి ఎోర్ ఆ చోర్ హెస్ ఐ ఆమ్ చోర్ నో కన్నీ అూరే ఉండవచ్చు ഇത് എന്തൊരു നാടാ കാണാന്ന് പറഞ്ഞ ചപ്പാത്തി ചോർന്ന് പറഞ്ഞ ഇടി ഇതെന്താ പ്രാന്തമാരുടെ വീടാ ഇവരെ ആ ഇവിടെ ഇരിപ്പണ്ടാ എടാ നീ എന്നാ അവിടെ അറിഞ്ഞിടിച്ചടാ ഇടിച്ച് ഇനി അടുക്കളയിലൊന്നും പോണ്ട ഇവിടെ ഇരുന്നാ മതി ഇവിടെ കിട്ടും ഇടിയാ അല്ല ഭക്ഷണം പിന്നെ ഇതെന്ത് ഭക്ഷണം ഇതെങ്ങനെ തിന്നാരാ ബായി കുറച്ചിട്ടാറു കാരോ ആ ചാർ ചാർ हैं हैं की ില്ലേ എന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ അത് എത് തിന്നാനായിട്ട് അറക്കമില്ല അറപ്പിക്കാൻ ഇന്നത്തെ ഭക്ഷണം കൊള്ളാം നല്ല മഴമുണ്ട് തിന്ന് തിന്ന് അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയുരുപ്പടികൾ പക്ഷെ യുവന്മാര് കൊഴപ്പൊന്നുമില്ല മാംസ നല്ല പിള്ളേരാ ചപ്പാത്തി ഇതൊന്നും നടക്കൂലേ ഓഹോ ഫൈവ് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ വേഗം കഴിച്ച് ജോലി നോക്ക് ഞങ്ങളും മലയാളികൾക്ക് ഈ ഗോതമ്പ് കഴിച്ചൊന്നും ശീലില്ല എന്നിട്ട് എന്നിട്ടിത് ഇയാളെ കണ്ടോ ഒരു അക്ഷരം ഇണ്ടാതിരുന്ന് കഴിക്കുന്നത് അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല എന്ത് പറഞ്ഞാലും കേൾക്കുകയില്ല എന്താ പൊട്ടന എന്ന് വെച്ച അതിന്റെ അംഭാവം ഒന്നും അവനില്ലാ

മാംസാബ് ഇതോര് മാംസാബ് തന്നെ ഞാൻ പറഞ്ഞ ഇതല്ല ഇതിനേക്കാൾ വലിയൊരു മാംസാബ് ഉണ്ട് തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ ഉം നല്ല തീറ്റയാ അതല്ല സംസാരിക്കാൻ കഴിയില്ല காது கே்கத்தோர விிகிருததி